അവനിപ്പോഴും ടിവിന്ന് ഇറങ്ങി.
ബാക്കി ക്യാമറ സബുനെ കാണിച്ചു കൊടുക്കും.
ദേ, ഇതാണ് ആന്റി. ദേ അപ്പൂപ്പൻ എന്തിയാ? അമ്മച്ചി ഒന്ന് മാറി നിന്നേ. കാണട്ടെ.
എടാ എടാ ഗോഡ്സ, ഇത് മതിയാടാ പാന്റ്.
ആന്റിയാണ്.
ഏതാ നല്ല?
ഞങ്ങളെല്ലാവരും സെൽഫി എടുത്തു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലാവണമേ.
നമ്മുടെ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകളോട് ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന്
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലാവണമേ.
നമ്മുടെ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുപോലെ ഞങ്ങളുടെ തെറ്റുകളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന്
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലാവണമേ.
നമ്മുടെ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകളോട് ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ എപ്പോഴും എന്നേക്കും.
സ്നേഹവത്സലനായ കർത്താവേ, പരിശുദ്ധ അമ്മേ, പുണ്യവാന്മാരെ, പുണ്യവതികളെ, എന്റെയും മേരിയമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി 17-ാം തീയതിയാണല്ലോ കർത്താവേ. പരിശുദ്ധ അമ്മേ, 40 വർഷം പൊന്നുതമ്പുരാനെ, നീ 40 വർഷം വരെ നീ കാത്തുപരിപാലിച്ചു wedding anniversary. പൊന്നുതമ്പുരാനെ, ഇനിയും നിന്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് മുന്നോട്ട് നീങ്ങാനുള്ള ശക്തി തരണമേ. പൊന്നുതമ്പുരാനെ, നല്ല ഡ്രസ്സുകളെല്ലാം വാങ്ങി മക്കൾ തന്നു. എനിക്ക് മേരിമയ്ക്ക് നല്ല ഡ്രസ്സുകളെല്ലാം വാങ്ങിത്തന്നു. പൊന്നുതമ്പുരാനെ, ഏതാണ്ട് 22 വയസ്സ് മുതൽ നിന്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് എന്നെ അണിഞ്ഞൊരുങ്ങി നടക്കാൻ നീ എനിക്ക് ഒരുപാട് ഡ്രസ്സുകൾ തന്നു. അതെല്ലായിടത്തും എല്ലാവരും എന്റെ കൂട്ടുകാർ പോലും ചർച്ച ചെയ്യുക എന്ന ഒരു കാര്യമാണല്ലോ പൊന്നുതമ്പുരാൻ. അപ്പോഴെല്ലാം ഞാൻ നിന്റെ പേരാണ് പറഞ്ഞത്, ദൈവം എനിക്ക് തരുന്നു. അതൊരിക്കലും എന്റെ കഴിവാന്ന് ആരോടും പറഞ്ഞില്ല.
അത് ഇന്നേ വരെ ഇനിയും നീ ഒത്തിരി ഒത്തിരി ഡ്രസ്സുകൾ എനിക്ക് വാങ്ങിത്തന്നിട്ട് മുമ്പോട്ട് പോകാൻ. അതുകൊണ്ട് ആ ചെല്ലുന്നിടത്തെല്ലാം അവർ പറയുന്നു, കുഞ്ഞച്ചൻ ചേട്ടൻ അടിപൊളിയായിട്ടാണല്ലോ എപ്പോഴും വരുന്നത്, വളരെ നന്നായിരിക്കുന്നു എന്ന് പറയും. എൻ്റെ പ്രായം നിനക്കറിയാം, 70 വയസ്സ്. പക്ഷേ ഏതാണ്ട് 10-17 വയസ്സുകാരുടെ ഒരു പവർ നീ എനിക്ക് തന്നു. അത് നിൻ്റെ ആത്മാവാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പക്ഷെ അത് നല്ല കാര്യത്തിന് വേണ്ടി, നിനക്ക് വേണ്ടി പ്രവർത്തിക്കാനായിരിക്കണം. മറിച്ച് ഈ ലോകത്തിൻ്റെ രീതിയിലോ അല്ലെ നിനക്ക് ഉപദ്രവമായിട്ടോ തീരാൻ നീ എന്നെ അനുവദിക്കരുത്. ഇതാണ് എപ്പോഴുമുള്ള ആഗ്രഹം. അതുകൊണ്ട് ഈ 40 വർഷക്കാലം വിവാഹം കഴിച്ചിട്ടും ഞാൻ അടിപൊളിയായിട്ട് ജീവിക്കാൻ എന്നെ അനുവദിച്ച് ഇന്നേ വരെ ഒരു പട്ടിണി നിന്നതായിട്ട് എനിക്കറിയാൻ പാടില്ല. അഥവാ നിന്നെങ്കിൽ നിനക്ക് വേണ്ടി ആ ഉപവാസം എടുത്ത് പ്രാർത്ഥനയിലൂടെ നിന്നിട്ടേ ഉള്ളൂ. അല്ല ഇന്നുവരെ അങ്ങനെ നിന്നിട്ടില്ല. അതൊരു ഭാഗ്യം, ദൈവാനുഗ്രഹം. വാർദ്ധക്യകാലം ഇതുപോലെ അടിപൊളിയായിട്ടൊക്കെ നടക്കാൻ അധികം ആർക്കും കഴിയുന്നില്ല. അത് തമ്പുരാൻ നീ എന്നെയും മേരിയമ്മയെ അനുവദിച്ച് ഞങ്ങളുടേതായിട്ടുള്ള നല്ല പ്രവൃത്തികളല്ലായിരിക്കാം ആണെന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നില്ല. മറ്റുള്ളവരുടെ പ്രാർത്ഥന, അപ്പൻ്റെ അമ്മയുടെയും പ്രാർത്ഥന അതല്ല, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ പകരം നീ എനിക്ക് തരുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനിയും മറ്റുള്ളവർക്ക് വേണ്ടി ഒത്തിരി ഒത്തിരി പ്രാർത്ഥിക്കാൻ നീ അനുവദിക്കണേ. അതിനെ ശത്രുക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് നീ പറഞ്ഞിട്ടുണ്ടല്ലോ. അതെല്ലാം പൊന്നു തമ്പുരാനെ ഏതാണ്ടും ഒരു വർഷമായിട്ട് ഞാനും ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നടക്കുന്ന വ്യക്തിയാണല്ലോ. അതുകൊണ്ട് ശത്രുക്കളുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. ഉണ്ടെങ്കിൽ തന്നെ അവർ ഞാൻ ചെല്ലുമ്പോൾ മിത്രമായിട്ട് മാറുന്നു. അതൊരു വലിയ ഭാഗ്യമാണ്. നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് ഇനിയും ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് പോകാനുള്ള ശക്തി എനിക്കും മേരിമയ്ക്കും തരണം. ഇതിനുവേണ്ടി മറ്റുള്ളവർ ബുദ്ധിമുട്ടി ആരൊക്കെയാണേലും അവരെ നീ അനുഗ്രഹിച്ചേക്കണം, ആരൊക്കെയാണെങ്കിലും. പിന്നെ തമ്പുരാനെ അതെല്ലാം കാണുവാനും കേൾക്കാനും എല്ലാം അനുഭവിക്കാനും നീ ഞങ്ങളെ അനുവദിച്ച് ഒത്തിരി ഒത്തിരി സന്തോഷത്തോടു കൂടി ഈ വെഡ്ഡിങ് ആനിവേഴ്സറി നിൻ്റെ ദിവസമാണ്, 17-ാം തീയതി വെള്ളിയാഴ്ച. അന്നേ ദിവസം ഉപവാസമാണല്ലോ. പകരം ഇന്ന് മക്കളെല്ലാവരും ഇവിടെ ഉണ്ട്. പ്രിയപ്പെട്ട ഡയാന മോളാണേലും ഗോഡ്സണാണേലും മറ്റ് രാജ്യങ്ങളിലാണ്. ഡയാന മോളാണ് നിൻ്റെ രാജ്യത്ത് തന്നെ, എത്രയോ വലിയ ഭാഗ്യം. ഗോഡ്സണാണേലും ദുബായ് അവിടെയാണ്. അവരും എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന അവർക്ക് എല്ലാം കാത്തു പരിപാലിക്കണം. ഞങ്ങളെ കാക്കുന്നത് പോലെ തന്നെ അവരെ കാക്കണം. അവരുടെ ഗോഡ്സൻ്റെ ജീവിത പങ്കാളിയായ മരിയയെയും ഡയാനയുടെ ജീവിത പങ്കാളിയായ സുബാസിനെയും അവരുടെ അപ്പനും അമ്മയും, പ്രത്യേകിച്ച് ആഞ്ചലോ സെൻട്രാമ, ഡാലിയാമോള്, ഇവരെയെല്ലാം നീ കാത്തുപരിപാലിക്കണം. നല്ലൊരു ഭാവി ജീവിതത്തിലേക്ക് അവർ കൈപിടിച്ച് വരികയും അവർ പടർന്ന് പന്തലിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണല്ലോ കർത്താവെ യഥാർത്ഥത്തിൽ ഞങ്ങൾ കൂടുതൽ സന്തോഷിക്കുന്നത്. എങ്കിലും നീ ഞങ്ങളെ കാത്തുപരിപാലിക്കുന്ന, അവർക്കാർക്കും ഒരു കുറവ് വരുത്തരുത്. എല്ലാ അപകടങ്ങളും പൈശാചികങ്ങളും കാത്തുപരിപാലിക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം എല്ലാ മക്കൾക്കും കൊടുക്കുകയും അവർ പടർന്നു പന്തലിക്കാനുള്ള അനുഗ്രഹം കൊടുക്കണം. പ്രത്യേകിച്ച് ഗോഡ്സനും മരിയയ്ക്കും നല്ലൊരു കുടുംബജീവിതം നയിക്കാനും അതിൽ നിന്ന് തലമുറ ഉണ്ടാക്കാനുള്ള അനുഗ്രഹം അവർക്ക് കൊടുക്കണം. ജോലിയിൽ ഉയർന്നു വരാനുള്ള അനുഗ്രഹം കൊടുക്കണം. ജോലി ചെയ്യാനുള്ള ആരോഗ്യം മരിയയ്ക്കും ഗോഡ്സനും പകർന്നു കൊടുക്കണം. പ്രത്യേകിച്ച് ഡയാനമോളും സെബാസ്റ്റ്യനും ജോലി ചെയ്യാനുള്ള ആരോഗ്യം കൊടുക്കണം. അവരായിരിക്കുന്ന മേഖലകളിലെ കാത്തുപരിപാലിക്കണം. ആഞ്ചലയും സെൻട്രാമയും ഡാലിയമോളും പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം അവർക്ക് പകർന്നു കൊടുക്കുകയും നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് മക്കൾ വളർന്നു പന്തലിക്കണം. അതുപോലെ പൊന്നുതമ്പുരാനെ, ഏറ്റവും വലിയ സ്വപ്നമാണല്ലോ ആഞ്ചലോ നിൻ്റെ ദാസനും വേലക്കാരനുമായിട്ട് മാറാണ്. നിനക്കറിയാമല്ലോ, അവനെ ഇന്നേ വരെ അവൻ ആ ലക്ഷ്യത്തിലേക്ക് തന്നെ നടന്നു കയറുന്നു. അവന് അതിന് പോരായ്മകളെല്ലാം മാറ്റിക്കൊടുക്കണം. തിരിച്ചു പറയാനും പാടുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള കൃപ അവന് കൊടുക്കണം. നല്ലൊരു വൈദികനായി നിനക്ക് വേണ്ടി വേല ചെയ്യുന്നത് കാണാനും കേൾക്കാനും എളിയവരായ എനിക്കും മേരിമയ്ക്കും തരണം എന്ന് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നു. സിൻഡ്രാമയ്ക്കും ഡാലിയമ്മൾക്കും നല്ലൊരു ഭാവി ജീവിതം കൈപിടിച്ചുയർത്തണം. എല്ലാവരെയും കാത്തുപരിപാലിക്കണം. ആരെയും ആർക്കും ഒരു ദോഷം വരുത്തരുത്. മരിയയുടെ കുടുംബത്തെയാണേലും പൊന്നുതമ്പുരാനെ ഈ കുടുംബത്തോട് ചേർത്ത് നീ കെട്ടിക്കെട്ടിത്തന്നു. ഞങ്ങൾ അന്നു മുതൽ അവളുടെയും അപ്പനും അമ്മയ്ക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണല്ലോ. ആ കണക്ക് നിൻ്റെ അടുത്തുണ്ടല്ലോ. അതുപോലെ സെബാസിൻ്റെ അപ്പനും അമ്മയും എന്ന് ഈ ഭവനവുമായിട്ട് ബന്ധപ്പെട്ടു അന്നു മുതൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ എന്ത് ഞങ്ങൾക്ക് തിരിച്ചു തരുന്നു എന്നതിനേക്കാൾ ഉപരി ഞങ്ങൾ അങ്ങോട്ട് കൊടുത്തതാണല്ലോ നീ ചോദിക്കുന്നത്. അതെ, ആ മനസ്സോടുകൂടി അവർക്ക് പ്രാർത്ഥന എല്ലാ ഈ രണ്ട് കുടുംബങ്ങൾക്കും അവർക്ക് ഇരയും കാത്തുപരിപാലിച്ച് അനുഗ്രഹിക്കണം. എല്ലാ അപകടങ്ങളും കാക്കണം. എല്ലാവർക്കും മനസ്സമാധാനം സന്തോഷം പകർന്നു കൊടുക്കണം. പ്രത്യേകിച്ച് സെബാസ്റ്റ്യനെ നിൻ്റെ വേലക്കാരനായിട്ട് നീ തിരഞ്ഞെടുത്ത എത്രയോ വലിയ ഭാഗ്യം. കൃത്യമായിട്ട് ജോലി ചെയ്യാനുള്ള ആരോഗ്യം കൊടുക്കുക, എല്ലാ അപകടങ്ങളും അവനെയും കാക്കണം. ഞങ്ങളെല്ലാവരെയും കാത്തുപരിപാലിച്ച് അനുഗ്രഹിക്കുന്നതിനോർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഈ വെഡ്ഡിങ് ആനിവേഴ്സറിയിലെ പുണ്യവാന്മാരെയും പുണ്യവതികളെയും പ്രത്യേകിച്ച് തമ്പുരാൻ നിന്നെ ക്ഷണിക്കുകയും ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാം പുണ്യവാന്മാരുടെ മാധ്യസ്ഥ പ്രാർത്ഥന ഞങ്ങൾക്കുണ്ടാകുകയും പ്രത്യേകിച്ച് തമ്പുരാൻ്റെ ആത്മാവ് ഞങ്ങളുടെ ഇടയിലുണ്ടെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ചെറിയ വെഡ്ഡിങ് ആനിവേഴ്സറി ഞങ്ങൾ ആഘോഷിക്കുകയാണ്. നീ കൂടെയുണ്ടല്ലോ. നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് കേക്ക് കട്ട് ചെയ്ത് ഞങ്ങളെല്ലാവരും സന്തോഷം പങ്കുവയ്ക്കുമ്പോൾ നീയും പുണ്യവാന്മാരും എല്ലാവരും ഈ കൂട്ടത്തിലുണ്ടെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന അങ്ങയുടെ സന്നിധിയിൽ കാഴ്ചവെക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആ.
അല്ലേ സെബാസ്റ്റ്യ?
എന്നാ സെബാസ്റ്റ്യൻ മരിയ ഇപ്പുറത്ത് വന്നല്ലോ. നിങ്ങൾ രണ്ടുപേരും വാ ഇപ്പുറത്ത്.
ആ, നിങ്ങൾ മുറിച്ചാ മതി.
അപ്പൊ ആന്റോ കട്ട് ചെയ്തോട്ടെ?
ആ.
ഏ യേശുനാമേ, എല്ലാവരും കൂടെ കട്ട് ചെയ്യാം.
Happy wedding anniversary, happy wedding anniversary, happy wedding anniversary to
മുറിക്കണില്ലേ?
you too. Happy wedding anniversary.
ഇപ്പൊ ഉണ്ടാക്കിയ പാട്ടാണ്. പാടിക്കോ, കണ്ടിന്യൂ.
ബാക്കി.
ഒന്നുകൂടെ പാടിക്കോ.
May the God bless you too. May the good God bless you too.
Angela വാ.
ചെല്ല, നിങ്ങൾ കഴിക്കാത്ത
May the good God bless you too, dear children.
ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്ക.
ഇങ്ങോട്ട് കണ്ടിട്ട്
Happy wedding anniversary.
Angela വാ.
അഞ്ചരല്ല, നിങ്ങളുടെ പേരോട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും.
പങ്കുവെക്കേ.
ആ, എന്നാ എടുക്ക്.
ആ. ചെല്ല ആഞ്ചല, ഓരോരുത്തരെ എടുത്തല്ലേ.
ഇനി വാ, ഓരോരുത്തരും ഓരോരുത്തരും വാ.
ഫോൺ അവിടെ കൊടുത്തിട്ടില്ലേ?
ഫസ്റ്റ് ആഞ്ചല.
ചെല്ല്.
കുഞ്ഞു പിള്ളേ
ചെല്ലടാ,
ചെല്ലടാ.
ചെല്ലു.
ചെല്ല് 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 ആഞ്ചല.
ലൈക്ക് തട്ടിമറിച്ച് ഇടൂ ഇപ്പൊ.
എന്താണ് ആഞ്ചലേ ഫോർമാലിറ്റി ഒന്നും കാണിക്കണം? എനിക്കറിയാലോ നിനക്ക് കേക്ക് ഇഷ്ടമാണ്.
ആ,
അപ്പൂപ്പന് വിടറാ.
ആ, ഇത് തിന്നോ? കുഴപ്പമൊന്നും നല്ലതാ.
ഇടയ്ക്കിടെ ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ.
ഇച്ചിരി എടുത്താൽ മതി.
സെൻട്രലേ.
ചെല്ല് ചെല്ലടാ.
ക്ലാസ് ഇട്ട്.
ചെല്ല്. അളിയൻ പോണ ഗ്യാപ്പിന് വേണേ.
ഇനി പപ്പയുടെ ഫോൺ മേടിക്ക്, പപ്പ പോട്ടെ.
ഇനി നീ ചെല്ല്.
ഞാനാണോ ഇനി?
നീ
മതി,
എന്നാ പപ്പ വന്ന് ഇത് പിടിക്ക്.
വായിക്കാത്ത ഞാൻ അളിയനേറ്റ ലാസ്റ്റ് വാ.
നീ ഇത് പിടിക്ക്, വാ.
ഞാൻ ഫോൺ പിടിച്ചടാ.
എടി കൊടുത്തോട്ടെ.
ആ, കൊടുത്തോ.
നല്ല കഷ്ടം.
എന്നാ.
മറിച്ചിട്ടോ.
ഒരാൾക്ക് ഇത്തിരി മിഠായി കൂടി കിടന്നു.
ഇതെന്താ അവിടെ?
ദൈവമേ, ഇത് അഴിമതി. നോയമ്പാന്നാ.
അതെ.
ഇതാണ് പറഞ്ഞേ.
ചെല്ല്.
ആ.
എന്റെയാണ്.
ചെരുപ്പൊക്കെ ഇട്ടു.
ഇങ്ങോട്ട് മാറിയില്ല, അല്ലെങ്കിൽ കിട്ടൂല.
ഹൈക്കപ്പ് ചാരന്മാർ ഞാൻ കണ്ടില്ലേ മുഖം കാണിച്ച.
ഞങ്ങളുടെ ആദ്യത്തെ പുന്നാരക്കുട്ടിയാണ്.
അപ്പൊ ഞാനാരാ?
നീ ലാസ്റ്റത്തത്.
സെബാസ്റ്റ്യനല്ലേ അവന്?
നല്ല ആന്റിയാ.
ആന്റി അല്ലട്ടെ, ചെല്ല് ആന്റി, ചെല്ല് ആന്റി, ചെല്ല്.
എന്നാ വാ.
ചെല്ല് ചെല്ല്, എത്തി കൊടു.
കറക്റ്റ് ടൈമിൽ റീകളക്ടിങ് ആയി പോയിട്ടുണ്ട്.
കട്ടായി പോയാ?
അങ്കിള് റീകളക്ടിങ്.
ഞാൻ
ആന്റി വന്നിട്ട് ആദ്യത്തെ weddinganniversary ആഘോഷം.
അതെ അതെ.
നീ ഇരിക്കണ്ട, പതിയെ എടുത്താ മതി.
ആന്റി അങ്ങോട്ടാ കൊടുക്കേണ്ടത്.
ഞങ്ങളെ നോക്കാനുള്ള പുന്നാരക്കുട്ടിയാണ്.
ആ, അതെ അതെ, ഞങ്ങളാരും നോക്കണം.
നിങ്ങളാരും നോക്കരുത് കേട്ടോ.
ഞങ്ങളെ പൊന്നുപോലെ നോക്കാനുള്ള പുന്നാരക്കുട്ടിയാണ് ഞങ്ങള്.
ആന്റീനെ ഒറ്റയ്ക്ക് പണിയെടുപ്പിക്കും. ആ, ഇനി പപ്പയല്ലേ?
മകനുണ്ടായിരുന്നു, മകന്റെ കോള് കട്ടായി.
ആ, മകന് കൊടുക്ക്.
കട്ടായി പോയി.
ഞാൻ കറക്റ്റ് ടൈമായപ്പോ കട്ടായി പോയി.
മകന് പകരം മകള് തിന്നു. വായും പൊളിച്ച് റെഡിയായി നിൽക്കുക.
ഇച്ചിരി എടുത്ത് തരാമോ?
അതിമ്മ ഇവിടെ ഒരാളുണ്ട് കേട്ടാ.
അതാരാ? ഇനി ആ മമ്മി, ആ ഡാൻ.
മമ്മി.
ആ മമ്മിക്ക് കൊടുക്കാം കേക്ക്.
നാദലോ.
ഇതല്ലേ താഴെ പോയത്?
ആ, എടുക്കോ എടുത്തോ.
ഞങ്ങളുടെ ആദ്യത്തെ കൺമണിക്കുട്ടനാണ്.
ദൈവം, എല്ലാവരും സോപ്പിട്ട് നിർത്തുവാ.
അല്ല, ഞാനാണ് ആദ്യത്തെ കൺമണിക്കുട്ടൻ. കൺമണി കുട്ടനല്ല, കൺമണ.
ഡയാനെ.
ആഞ്ചല, ഇവിടെ
ആ.
ഗിഫ്റ്റ് ഇതാ റൂമിലെ കൊട്ടാര ഇരിപ്പുണ്ട്, ചെല്ല്.
ചെല്ലുക.
ആ ആ അതെ, നിനക്ക് കേക്ക്.
ആ ദാ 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 ദാ.
ഞങ്ങളുടെ ആദ്യത്തെ പുന്നാരക്കുട്ടിയല്ലേ നീ? നിന്നെ 7 വർഷം ആദ്യമേ കൊണ്ട് പുന്നാരിപ്പിച്ച് കൊണ്ടുവന്നതല്ലേ?
ആ സൈഡിലുണ്ട്, കിട്ടിയാ?
എന്നാ വാ പൊളിച്ചോ എന്നാ. ആ
മേലെ മേലെ കാണിക്കാം, മേലെ കാണിക്കാം.
എന്നാ കാണാവാ?
വാ. ആന്റി വന്നാ.
കേക്ക് കാണാവാ? ആ ആ എന്നാ.
എന്നാ.
പിന്നെ
അപ്പൊ ഡയാനോടെ ഒത്തിരി ഒത്തിരി
എന്നാ ഇത് നീ കൊടുക്ക്, ഇത് നീ കൊടുക്ക്.
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
സന്തോഷം.
ആന്റി എന്നെ വിളിക്കടി.
പ്രത്യേകം
ആന്റി എപ്പോ വരും? ആന്റിയേ വായോ.
അവിടെ തമ്പുരാന്റെ അടുത്തൊക്കെ പോകുമ്പോ പപ്പയ്ക്കും മമ്മിക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക.
ആ ഇനിയിപ്പം ആ ഡാഡിയോട് വീഡിയോ എടുക്കാം.
അതൊക്കെയാണ് ഇതിന്റെ
ആ
നിങ്ങൾ പിള്ളേർ കൊടുക്കാം, ഞാൻ വീഡിയോ എടുക്കാം.
ഏറ്റവും വലിയ കാര്യം.
വേണ്ട വേണ്ട, ഞാൻ എടുക്കാം, പപ്പ കൊടുക്കാം.
നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകം പറയുമൊന്നും വേണ്ട പപ്പയോടും മമ്മിയോടും.
ആ ആ ഇനി ഗിഫ്റ്റ് കൊടുക്കൽ ചടങ്ങുകളാണ്.
ഞങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് പപ്പയുടെയും മമ്മിയുടെയും കടമയാണ്.
ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്.
എല്ലാ സംബന്ധിച്ചോട് പേഴ്സണലായിട്ട് പറഞ്ഞാൽ പ്രാർത്ഥിച്ചിരിക്കും, ഉറപ്പ്.
ഗിഫ്റ്റ് ഞാൻ
അമ്മച്ചിക്ക് നാണം വന്നി.
ഇതെന്നാടി എയർപോർട്ട് ഞങ്ങള് ദുബായിക്ക് പോകുക.
അതെ അതെ, പറഞ്ഞു വിടാൻ പോവാ.
തേടി തേടി ഇവര് പെട്ടിയും പ്രമാണമൊക്കെ ആയിട്ട്.
ആ, അതൊക്കെ അവിടെ വെക്ക്.
ദേ പെട്ടിയും പ്രമാണമൊക്കെ ആയിട്ട്.
ഇത് എന്നതാണ്? Thank you.
ആ, അമ്മച്ചിക്ക് കൊടുക്കടാ.
ആ, പിടിച്ച് പിടിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി പിടിച്ചിട്ടുണ്ട്.
അല്ല, അമ്മച്ചിക്ക് സെപ്പറേറ്റ്.
വേറെ ഒരു സഞ്ചിയിലായി.
Thank you.
അത് കഴിയുമ്പോ ആ സഞ്ചി അത് കഴിയുമ്പോ ഉപയോഗിക്കാല്ല. പുതിയ പുതിയ ഫാഷൻ, പുതിയ ഫാഷൻ. ആ അതെ, ഇട്ട് നോക്ക്, ഇട്ട് നോക്ക്. അമ്മച്ചി, അമ്മച്ചിയുടെ തുറക്ക്.
ഗോപയ്ക്ക് ഇപ്പൊ ഇങ്ങനെ ഇത്തരത്തിൽ ഇഷ്ടല്ലേ?
അല്ല, ഇഷ്ടമല്ല ഞാൻ പറഞ്ഞത്.
അല്ല, അപ്പൂപ്പനെ പുതിയ ഫാഷൻ മേടിച്ചതാ.
ഇത്രയും കാശൊക്കെ കൊടുത്ത് എന്നുള്ള രീതിയിലാണ്.
അതെ. അമ്മച്ചിക്ക് അടിക്കാൻ പാവം.
ഇതെന്നാ സ്പ്രേ അടിച്ചു നടക്കാണ്.
ആ, അടിക്ക് മണം.
അല്ല, അപ്പൊ വെച്ച് അടിച്ചോളൂ, നീ പഠിച്ചത്.
അല്ല, അടിപ്പി അയ്യോ.
എന്റെ പൊന്നോ, നല്ല മണം.
കറക്റ്റ് അളവിൽ കിട്ടിയല്ലേ?
അത് പപ്പയുടെ കാലിന്റെ അളവ് നോക്കി എടുത്തതാ. ഇനി
നല്ല സ്മെല്ലാ അമ്മച്ചി.
ആ, ഇവിടെ മൊത്തം മരുന്ന്.
ഇത് നിങ്ങൾ തന്നില്ലെങ്കിൽ ഞാൻ പ്രത്യേകം തമ്പുരാന്റെ മുമ്പിൽ നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് അപ്പോഴാണ് ഇതൊക്കെയായിട്ട് വരുന്നത്.
ഇനി ആന്റിയുടെ അവസരം ചെല്ലേ.
ഇപ്പോരാ ഇപ്പോരാ, അങ്കിള് കട്ടായി പോയി.
ആ.
വേറെ വരാതെ നോക്കാം. അല്ല,
ഇതും തട്ടിക്കൊണ്ട്
വീഡിയോ നിർത്തിയിട്ടില്ല.
ഇല്ല, ഇത് പെണ്ണുങ്ങളടിക്കണതാ.
എവിടെ ഇനി മണ?
ആ.
ഞാൻ
40-ാമത്തെ വർഷത്തിന്റെ weddinganniversary ആണ് കേട്ടോ. 40 വർഷം ദൈവം ഞങ്ങളുടെ പപ്പേനെയും മമ്മീനെയും കാത്ത് പരിപാലിച്ച് ഞങ്ങൾക്ക് തന്നതിന് ഒരുപാട് നന്ദി ദൈവത്തിന് കേട്ടോ. പപ്പായ്ക്കും അമ്മയ്ക്കും ഒരുപാട് സന്തോഷമായി.
എന്നാ വാ, നിങ്ങൾക്ക് എല്ലാവർക്കും.
അത് അവിടെ നിക്ക്, അവിടെ നിക്ക്. കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല, അവിടെ നിക്ക്.
മകനും മരുമോനും കൂടി ഇടാ. അയ്യോ, കറക്റ്റ് ആവണില്ല.
അല്ല, ഇവിടെ ഈ ഇതിന് വക്കീൽ ജോലിക്ക് പോണം.
ഇല്ല, കട്ട് ചെയ്ത്, കട്ട് ചെയ്ത്.
ചെയ്താ?
സാറില്ലേ, വീഡിയോ എടുത്താൽ മതി.
റെപ്രസെന്റേറ്റീവ് ആയിട്ട് ഞാൻ കൊടുക്കാം.
അതെ, അങ്ങോട്ട് നീങ്ങി നിൽക്കും. ആ ആ, അതെ അതെ, പൊട്ടിക്ക് പൊട്ടിക്ക്.
ആ, ഒത്തിരി ഒത്തിരി സന്തോഷം.
തുറക്കൂ, തുറന്നിട്ട് സന്തോഷം പ്രകടിപ്പിക്കൂ.
കീറാല അല്ലേ?
ഇവിടെ എടുത്തോണ്ട് വെച്ചു.
എടാ ആഞ്ചല മാറി നിന്നെടാ. ആ അതെ മകൻ എന്നാ.
കഴിഞ്ഞപ്പോഴാണ് മകൻ വന്നത്. അയ്യോ.
ആ, തിരികെ തിരികെ ഇങ്ങോട്ട് കാണിക്കൂ, ഇങ്ങോട്ട് കാണിച്ചേ.
ഇതൊക്കെ നിങ്ങൾ കള്ളികളല്ലേ?
ഇതൊക്കെ എന്നാ അളവ് ചെയ്ത് എടുത്തു?
ഇങ്ങോട്ട് വാ.
അമ്മ നല്ല ഫോട്ടോ അല്ലേ? അമ്മ ഏത് പാപ്പനായിരുന്നു?
ഒരുപാട് സന്തോഷമായി പപ്പായ്ക്കും മമ്മിക്കും. ഞങ്ങളെല്ലാവരും ഒത്തുചേർന്ന് ഈ വർഷത്തെ ആനിവേഴ്സറി ആഘോഷിച്ചു കേട്ടോ പപ്പയുടെ മമ്മിയുടെ.
നന്നായിരിക്കുന്നു. ഇത് ആരുടെ ഐഡിയ ആണ് ഇത്?
ആന്റിയുടെ.
അത് ഇത്രയുടെ ഇങ്ങനെ ആക്കി കിട്ടുമോ?
അല്ല, ആന്റി നേരത്തെ കൊടുത്തായിരുന്നു.
നേരത്തെ പറഞ്ഞതാ.
അപ്പൊ എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച് രണ്ടു കൂട്ടർക്കും, ആഞ്ചലോ ആണേലും മരിയ ആണേലും ഒക്കെ. ഇതൊരിക്കലും ഞാൻ ഇങ്ങനൊന്നും ഓർത്തില്ല.
ഞാൻ ദേ മകൻ മകൻ.
മകന്റെ ഐഡിയ ആണ്, മകന്റെ ഐഡിയ.
ഓർത്താ?
കല്യാണത്തിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതാ.
നീ ഫോട്ടോ റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു.
ഇതേ.
അത് ശരി.
ഇത് രണ്ടും രണ്ട് ഫോട്ടോസാ.
ക്ലാരിറ്റി ഉണ്ടല്ലേ ക്യാമറയ്ക്ക്?
അപ്പൂപ്പന്റെ പുറമെ അമ്മച്ചീനെ കൊണ്ടാണ് വെച്ച്.
ഇനി ഇവിടെ വെക്ക ഒരു ഫോട്ടോയുടെ ആയി.
ശരിക്കും പറഞ്ഞാ ഞങ്ങളൊക്കെ, ഞാൻ മേരിയമ്മ അങ്ങനെ തന്നെയായിരിക്കും. മേരിയമ്മ ഞാനൊക്കെ അഭിമാനിക്കുകയാണ്, നിങ്ങളൊക്കെ നല്ല മക്കളായി കിട്ടി. അതാണല്ലോ ഒരു അപ്പനും അമ്മയ്ക്കും ആവശ്യം. അതില് ആദ്യം വന്ന സെബാസ്റ്റ്യൻ ആണേലും 100%, 100-ക്ക് 100 മാർക്ക് മേടിച്ച വ്യക്തിയാണ് സെബാസ്റ്റ്യൻ.
ആഞ്ചലോക്ക് സമ്മാനം കൊടുക്കണ്ടേ?
ആ.
തണുപ്പ് മാറിയിട്ട് തിന്നാ മതി.
എത്ര?
ഒരു സമ്മാനം.
ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം.
എനിക്ക് ഒന്നാം പ്രൈസ്.
ഫസ്റ്റ് പ്രൈസ്.
ആഞ്ചലുണ്ടാവുന്നതാ.
രണ്ട്. ഇത് പിടിക്കും. Second prize goes to our Sindramo.
കഴിച്ചോണം കേട്ടോ.
ഇല്ല.
അത് പ്രത്യേകം പറയാൻ നല്ലതുള്ളൂ, കഴിച്ചോളൂ.
Third prize goes to our Dolly Achachi.
എനിക്കൊക്കെ ആദ്യമേ, അതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഇനി അടുത്ത സെബാസ്റ്റ്യൻ.
Fourth prize goes to Sebastian.
അത് കഴിയുമ്പോ ആന്റി കഴിഞ്ഞിട്ട്.
Thank you, thank you, thank you.
ഇനി വാ.
ചെല്ല്. അങ്കിളിനും കൂടെ ഉള്ളത്.
സെബാസ്റ്റ്യൻ വന്നു കഴിഞ്ഞല്ലേ നീ വന്നത്? അപ്പൊ സെബാസ്റ്റ്യൻ.
എന്റെ
ഓർത്താ.
ഇനി അങ്കിളിനുള്ളത് കൊടുക്കാൻ.
മമ്മിയുടെ മകനുള്ളത്.
മകനുള്ളതും കൂടെ കൊടുത്തേക്ക്, ആന്റി തിന്നോളൂ എന്ന്.
എന്റെ പങ്ക് എന്നാ. എന്നാ എന്റെ പങ്ക്. എന്നാ ഇച്ചിരി കേക്ക് വായി വെച്ചോ.
ഇന്ന അപ്പൂപ്പന് കൊടുക്ക്, അപ്പൂപ്പന് കൊടുക്ക്.
എന്നാ കേക്ക് വായി വെച്ചോ എന്നാ. തിന്നോ.
അപ്പൂപ്പന് കൊടുക്ക്.
കഴിക്കാലോ അല്ലേ?
ആ, ഇനി ദേ അപ്പൂപ്പന്.
രണ്ടുപേരും ഇങ്ങോട്ട് വായി വെച്ച് ഒതുക്ക്.
വായൊന്നും വെക്കണ, ഞാൻ തന്നെ തിന്നോളാം അതൊക്കെ രണ്ടും.
അതെ.
പപ്പയുടെയും മമ്മിയുടെയും ഈ വർഷത്തെ 40-ാമത്തെ വർഷം പൂർത്തിയായതിന്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ആഘോഷങ്ങളുടെ വീഡിയോയും ഫോട്ടോയൊക്കെയാണ് നമ്മുടെ ഈ ചാനലിലൂടെ പങ്കുവച്ചത്. എല്ലാവരുടെയും പ്രാർത്ഥനകൾ ആശംസകളും ഒക്കെ പപ്പായ്ക്കും മമ്മിക്കും തന്നതിന് ഒരുപാട് നന്ദികളോടെ ഞങ്ങൾ ഈ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു കേട്ടോ. നമ്മുടെ ഈ ചാനലിൽ നിങ്ങൾ ഓരോരുത്തരും തരുന്ന സപ്പോർട്ടിന് ഒത്തിരി ഒത്തിരി thanks. നിങ്ങളാരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് കമൻറ്റ് ഷെയർ.